സംബന്ധിച്ചിടത്തോളം MT ആരായിരുന്നു? എം ടിയുടെ എന്ന എഴുത്തുകാരനെ റഹീം എങ്ങനെ കാണുന്നുണ്ട്? റഹീമിൻ്റെ കടന്നു പോകുന്ന വഴികളെ MT എങ്ങനെ ത്രസിപ്പിച്ചിരുന്നു?
ഈ വായനയുടെ ലോകത്ത് ഞാനങ്ങനെ വ്യക്തിപരമായ അനുഭവം പറയുകയാണ്. വായന എന്നെ സംബന്ധിച്ചൊരു ലഹരിയായിരുന്നില്ല. വായനയിലേക്ക് എന്നെ ലഹരി എന്നതിലേക്ക് എന്നെ പിടിച്ചുയർത്തിയതിലൊരു പ്രധാനപ്പെട്ട ഒരാൾ MT ആയിരുന്നു. എം ടിയുടെ ശക്തമായ എഴുത്തായിരുന്നു. അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ Randamoozham. പിന്നെയുള്ള ഒട്ടേറെ വായനകൾ വേറെ. വായനയിൽ ഒരു ലഹരി ആസ്വദിക്കാനാകുന്നു എന്നുള്ള ഒരു പ്രത്യേകമായൊരു സാഹചര്യം അതെന്നിൽ ഉൽപ്പാ ഉൽപ്പാദിപ്പിക്കുകയും വായനയിൽ കൂടുതൽ വായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് അതാണല്ലോ ലഹരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ വായനയുടെ ഒരു ആവർത്തന വഴികളിലേക്ക് എന്നെ കൊണ്ടുപോകുന്നതിൽ എം ടിക്ക് വലിയ റോളുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എൻ്റെ മാത്രം കാര്യമല്ല, തലമുറകളിൽ MT ഇത്തരത്തിൽ കാര്യമായൊരു സ്വാധീനം ചെലുത്തിയിരുന്നു. മലയാളിയെ അക്ഷരങ്ങളുടെ ലോകത്ത് പ്രണയത്തോടെ സമീപിക്കാൻ, പ്രണയാതുരതയോടെ അക്ഷരങ്ങളെ സമീപിക്കാൻ, പ്രണയാതുരതയോടെ അക്ഷരങ്ങളുടെ ലോകത്ത് മലയാളികളെ നിത്യം നടത്താൻ, കലഹിക്കാനും ഒക്കെ MT മലയാളികളെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
കലഹിക്കാനും.